ഐലക്സ് എടുത്തോ കൊട്ടവണ്ടി. അപ്പൊ ഞാൻ പറഞ്ഞു, ശരി, അതാ നല്ലത്. ഇനിയിപ്പോ മീന് വാല് പുറത്തേക്ക് നിൽക്കുകയാണെങ്കിലും ബാക്ക് അട ഡിക്കി അടക്കണ്ടല്ലോ. ഞാൻ കൊണ്ടുവരാൻ പോയിട്ട് എന്തായാലും വീട്ടിൽ പോകണം. അല്ല, ഞാൻ എന്തെങ്കിലും കൊണ്ടുവരാൻ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my world. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ എൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ അന്ന് വന്നിട്ടുള്ളത്. ലഞ്ചിൻ്റെ വിശേഷവും അങ്ങനെ ഇവിടുത്തെ എന്താണ് ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഭംഗിയുണ്ടോ? ബ്രഷ് ചെയ്യാം.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നൂഡിൽസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് വേറൊരു റെസിപ്പി ആക്കിയിട്ട് ആണ്. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ കുറച്ചൊരു ഹെവി ആണേനും എന്നാൽ പറ്റ സിമ്പിളായിട്ട് അങ്ങനെ തോന്നുകയില്ല. നൂഡിൽസ് എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെയല്ലേ, പെട്ടെന്ന് ചിടപെടാന്ന് വെച്ചിട്ട് അങ്ങനെയല്ല. അത് ഞാൻ കുറച്ച് ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി മതിയല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം, ഒരുപാടൊന്നും വേണ്ടല്ലോ, എന്നാൽ അത്യാവശ്യം ഹെവിയായി പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു അതും. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിരുന്നു. അതും ഒക്കെ ഒന്ന് എന്താ ഫ്രൈ ആക്കിയിട്ട് എടുത്ത് അതേ പോട്ടിക്ക് തന്നെ എന്താക്കി ഞാൻ ഉള്ളിയും പിന്നെ ക്യാപ്സിക്കം, സ്പ്രിങ് ഓനിയന് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ കുറച്ച് ഉപ്പ് കേട്ടോ. കാരണം നമ്മൾ നൂഡിൽസിലുള്ള മസാല ഉണ്ടാവുമല്ലോ, അതിന് നല്ല ഉപ്പില്ലേ, അപ്പോൾ അതും ഞാൻ ഇതിലേക്ക് ആഡാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് കുറച്ച് മതിയല്ലോ നമ്മൾ ഉപ്പ് ഇതൊക്കെ വരുന്നതിനെ കൊണ്ട് ഒരിത്തിരി ഇട്ടുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതിൻ്റെ എന്താ നൂഡിൽസ് ഞാൻ ഞാൻ സാധാരണ അങ്ങനെ തന്നെയാണ്, അധികം ഇൻഡോമിയാണ് യൂസ് ആക്കൽ. അപ്പം ഞാനത് ഒരു പാത്രത്തിലത് തിളപ്പിച്ചിട്ട് ഞാൻ ആ വെള്ളം കളഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ അതിൽ വെച്ചിട്ട് വേവിക്കാറില്ല, ഊറ്റിയെടുക്കാറാണ്. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്തു. പക്ഷെ ഞാൻ ആ വെള്ളം കളഞ്ഞില്ല കേട്ടോ. അത് ഇതൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട്, ഗ്രേവി ആക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് തന്നെ ആക്കി. കാരണം ആ വെള്ളത്തോടെ വെച്ച് കഴിഞ്ഞാൽ അതൊന്നും കൂടെ കുതിർന്ന് വരൂലേ, അത് ഇക്കക്കും മോനക്കൊന്നും ഇഷ്ടമില്ല, എനിക്കും ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ ചെയ്തപ്പോൾ പറ്റ ഡ്രൈ ആയി തോന്നിയപ്പോൾ ഞാൻ അത് ആ അതിൻ്റെ സ്റ്റോക്കായിട്ടുള്ളതുണ്ടല്ലോ അതന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിളാണെങ്കിലും കുറച്ചൊക്കെ ഒരു ഹെവി ആയിട്ട് അങ്ങനെ പോയി. പിന്നെ ലഞ്ചിന് ഞാൻ നെയ്ച്ചോറും chicken കുറുമയാണ് കേട്ടോ കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതങ്ങനെ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി അത് ചതച്ചതും അങ്ങനെയൊക്കെ ഇട്ട് അതങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ ഇന്ന് എന്താ ഇന്നത്തെ വിശേഷം എന്ന് പറയാൻ, ഇന്നിക്ക നൈറ്റിൽക്ക് എന്താ ബോട്ടിൽ പോകുന്നുണ്ട്, ഫിഷ് ഹണ്ടിങ്ങിന് പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ നേരത്തെ വരുന്നുണ്ടാവും. നേരത്തെ വന്നിട്ട് കുറച്ച് ഒരു ഈവനിങ്ങിന് ശേഷം കഴിക്കാനൊന്നും പറ്റില്ല, കാരണം ഉൾക്കടലിലേക്കല്ലേ പോകണത്. അപ്പോൾ അതിന് അല്ലാണ്ട് തന്നെ നമുക്ക് വൊമിറ്റ് ചെയ്യുന്നൊക്കെ കേട്ടിട്ടുണ്ട്, എനിക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ ഇക്ക പറഞ്ഞ് ഞാൻ കുറച്ച് നേരത്തെ വരാം, എന്നിട്ട് കുറച്ച് സമയം ഒന്ന് കിടന്നിട്ട് പോവാം, കാരണം നൈറ്റിലൊന്നും കിടത്തുണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ നെയ്ച്ചോറ് മോൻ ഉറങ്ങണ സമയത്ത് നെയ്ച്ചോറും കുറുമയും ആക്കാമെന്ന് കരുതി. അപ്പോൾ അതൊക്കെ പെട്ടെന്നുണ്ടല്ലോ ഉണ്ടാക്ക, ഇതിനൊന്നും കുഴപ്പമില്ല. അവന് ഇടയ്ക്ക് എണീറ്റ് കഴിഞ്ഞാലാണ് എനിക്ക് പാട്. അപ്പോൾ ഇതൊക്കെ നിർത്തി പോകണ്ട. അത് ഈ കുക്ക് ചെയ്യുകയെന്ന് പറയുമ്പം അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴേ എന്തിൻ്റെ ആണെങ്കിലും ടേസ്റ്റ് വരുള്ളൂ. എൻ്റെ ഉമ്മയൊക്കെ പറയും, നമ്മൾ കുക്ക് ചെയ്യുമ്പം ഇത് ആ സ്പോട്ടിൽ തന്നെ ഇപ്പോൾ തേങ്ങ അരച്ച് ഒഴിക്കാനുള്ളതാണെങ്കിൽ അത് ആ ചൂടിൽ തന്നെ ചെയ്യണം, കടുക് വറുക്കുക, എല്ലാതും അത് വൺ ബൈ വൺ ആയിട്ട് തന്നെ ചെയ്യണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ എന്നൊക്കെ പറയും. ശരിയാണല്ലേ, നമ്മൾ പലരും ഉണ്ടാക്കുന്ന ഫുഡുകളും പല ടേസ്റ്റിലാണ്, ഓരോരുത്തരും ഓരോ രീതിയിലേക്കാണ് വെക്കുന്നത്. ഒരേ സംഭവങ്ങളാണെങ്കിലും പല പല ടേസ്റ്റിൽ വരാനുള്ള കാരണം ഒരു പക്ഷേ ഞാൻ ആലോചിക്കുമ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെയാണ് എന്നുള്ളത്. ഓരോ ഓരോ ഓരോരുടേതായിട്ടുള്ള ഓരോ സ്റ്റൈല് കാണുമല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ ഓരോരുത്തർക്കും ഓരോ കൈപ്പുണ്യം. നമുക്കിപ്പോൾ എല്ലാവർക്കും അവരവരുടെ ഉമ്മ ഉമ്മ എന്ന് പറയണത് അത്രയും ഇതായിട്ടല്ലേ. ഇപ്പോൾ അങ്ങനെ. അപ്പോൾ പിന്നെ പിന്നെന്താ എന്താ ഞാൻ ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടല്ലോ കുറുമയും നെയ്ച്ചോറും. ഇക്കൊക്കെ നെയ്ച്ചോറെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ റൈസ് കഴിക്കണതിനെക്കാട്ടിലും ഇക്ക ഇക്കൻ്റെ വീട്ടിലും അതെ നെയ്ച്ചോറാണ് കേട്ടോ എപ്പോഴും എപ്പോഴും ഉണ്ടാവുക.
അപ്പോൾ അങ്ങനെ അതാക്കുമായിരുന്നു. അപ്പോൾ പോവാനുള്ള ഡ്രസ്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ റെഡിയാക്കാൻ റെഡിയാക്കാൻ അങ്ങനെ കാര്യപ്പെട്ടൊന്നുമില്ല. എന്നാലും ഒരു ജസ്റ്റ് ഒന്ന് കയ്യിൽ ഒരു ഡ്രസ്സ് കരുതാൻ വേണം. പിന്നെ ഷോർട്സാണ് രണ്ടും ഇട്ട് പോകുന്നതും കരുതാനുള്ളതും അങ്ങനെയൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ സെറ്റപ്പിലൊക്കെ പോകണുണ്ട്. തിരിച്ച് വരുമ്പം എന്താവോ എന്തോ. അപ്പോൾ എനിക്ക് പിന്നെ അവന് മോനെണീറ്റ് അങ്ങനെ അങ്ങനെയൊക്കെ പോയി കാര്യങ്ങൾ. പിന്നെ ഇക്കൻ്റെ വീട്ടിൽ ഈ chicken kuruma ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളധികം പൊറാട്ടയായിരിക്കും. പൊറാട്ടയും പിന്നെ നൈസ് പത്തിരി ഉണ്ടല്ലോ, അത് രണ്ടും വാങ്ങിക്കും. അപ്പോൾ അതിൽക്കിത് നല്ല കോംബോ ആണല്ലോ. പിന്നെ നെയ്ച്ചോറ് അങ്ങനെ എന്താണ് നാട്ടിൽ ആയിരുന്ന സമയത്ത് അധികവും നമ്മൾ പൊറാട്ടയും പത്തിരിയും അങ്ങനെയായിരുന്നു. ഇവിടെ പിന്നെ പത്തിരി ആക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇക്കക്ക് ഇക്ക നേരത്തെ വരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ആക്കിയിട്ടും കാത്തിരുന്ന് കാത്തിരുന്ന് ഇക്ക ആറ് മണിയില്ല ഏഴ് മണിയില്ല എട്ട് എട്ട് മണി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ലേറ്റായിട്ട് അങ്ങനെ പോയി. അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോവാനുണ്ടെങ്കിൽ എല്ലാതും മുന്നേ കൂട്ടിയിട്ട് ചെയ്ത് വെക്കും. ഇക്ക അങ്ങനെയാണ്. അപ്പോൾ ഒന്നും പിന്നേക്കാവരുതെന്ന് കരുതിയിട്ടാണ് ചെയ്യാനുള്ളതൊക്കെ തീർത്തിട്ടേ ഉള്ളൂ കേട്ടോ അങ്ങനത്തെ കാര്യത്തിനൊക്കെ പോവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഇതത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് എനിക്ക് ഇത് ആൽമണ്ട് അരച്ചിട്ട് ചേർക്കാനുണ്ട്, തേങ്ങയും ഇതൊക്കെ ചേർക്കാനുണ്ട്. നെയ്ച്ചോറായിട്ടുണ്ടെങ്കിൽ ഇതിന് മുകളിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ വറുത്തിട്ടിടണം. അങ്ങനെയൊക്കെ.
ഇതിപ്പോൾ നമുക്ക് കുറച്ച് മതി കേട്ടോ. ഇക്കും ഞാനും ഇച്ചും തന്നെയല്ലേ ഉള്ളൂ. അതിൽ ഇച്ചു ചില സമയത്തേ അവന് കഴിക്കുള്ളൂ. ഞാനും അത്ര കണ്ടിട്ട് അങ്ങോട്ട് എനിക്ക് നമ്മളിങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ എനിക്ക് ആ സ്മെല്ല് ഇങ്ങനെ എടുക്കണോണ്ട് എന്താ അറിയില്ല, എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് പോവില്ല. ഇക്ക വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അധികം ഒരുമിച്ചിരിക്കാനൊന്നും കഴിയില്ല. കാരണം മോന് ചെറിയ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ എണീക്കും. അപ്പോൾ അന്നേരം എപ്പോഴും എൻ്റെ കയ്യിൽ അവനുണ്ടാവും. അപ്പോൾ നൈറ്റിലൊക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കലൊക്കെ നടക്കുകയുള്ളൂ. പിന്നെ നൈറ്റിലാണെങ്കിൽ എനിക്കങ്ങനെ കഴിക്കണത് വലിയ താല്പര്യമില്ല. ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് നൈറ്റ് ഫുഡ് വല്ലാണ്ട് പോകൂല. ഇക്ക പിന്നെ നൈറ്റെന്ന് പറയാൻ പറ്റില്ല, അത്താഴത്തിൻ്റെ ടൈമൊക്കെ ആവും ഇക്ക വരാൻ. അപ്പോൾ എന്തായിരുന്നാലും ഒന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടൊന്നും ആവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ക്ലീൻ ചെയ്ത് നമ്മൾ ഈ ചൂട് വിട്ടു പോവണീൻ്റെ മുന്നേ ഈ ബർണറും കാര്യങ്ങളൊക്കെ ഇതാക്കി കഴിഞ്ഞാൽ കഴുകി കഴിഞ്ഞാൽ പെട്ടെന്നുണ്ട് കേട്ടോ അത് ക്ലീനായിട്ട് കിട്ടാൻ. അത് അവിടെ കിടന്ന് തന്നെ അങ്ങനെ ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് റെഡി ആവാ റെഡിയായി കിട്ടാൻ കുറച്ചൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ പിന്നെ ചില ചില മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിന്മേൽ കിട്ടി കിട്ടാനും പാടായിരിക്കും. പിന്നെ ഇതിങ്ങനെ വീഡിയോയിൽ കാണുന്നില്ലേ, ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവർ ഗമ്മാണ് കേട്ടോ, നമുക്ക് എടുക്കാൻ കിട്ടൂല എടുക്കാൻ കിട്ടൂല എന്നല്ല, എടുത്തു കഴിഞ്ഞാൽ പണി പാളുമല്ലോ അങ്ങനെ.
അപ്പോൾ ഞാനൊക്കെ ഫ്രൈ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഫിഷും അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക് ഫിഷും ഇതൊക്കെ ആവുമ്പോഴേ. അപ്പോൾ മട്ടനാണെങ്കിലും ബീഫാണെങ്കിലും ഒക്കെ. അപ്പോൾ ചിക്കൻ തന്നെയാണ് എപ്പോഴും. അപ്പോൾ പിന്നെ അങ്ങനെ എന്തെങ്കിലും ഗ്രേവിയോ അങ്ങനെയൊക്കെ മതി, ഫ്രൈ ഒന്നും വേണ്ട. ഫ്രൈ മടുത്തുണ്ടായിരുന്നു. അപ്പോൾ വന്ന പാടെ ഇവിടുത്തെ ഫുഡ് മടുത്തു. അപ്പോൾ നാട്ടിലത്തത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയായിരുന്നു. പിന്നെ അതും മടുത്ത് ഇപ്പോൾ പിന്നെ വീണ്ടും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയി. ആ സമയത്തൊക്കെ വെജിറ്റബിൾ എന്തെങ്കിലുമൊക്കെ കറിയാക്കിയിട്ടുണ്ടാവും, അതുപോലെ ചിക്കൻ ഫ്രൈ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ വീണ്ടും നെയ്ച്ചോറും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സൈഡ് ഡിഷൊക്കെ ആയിട്ട് പോകുന്നു.
ചായ അവിടെ ഏ
നിങ്ങളെപ്പളാ പോണേ മീൻ പിടിക്കാന്?
ഞങ്ങള് മീൻ പിടിക്കാൻ പോണത് നമുക്ക് വ്ലോഗ് ഇട്ടിട്ട് ആളാവും അതിനല്ലേ.
പപ്പ, ഞാനുണ്ട്.
എന്നിട്ട്
ഫിഷ്.
അത് ഞാൻ ബോട്ടിലെ പോണ മീൻ പിടിക്കാനേ.
അപ്പൊ ഞാനുണ്ട് ബോട്ടിൽ.
ഏ
ഞാൻ ബോട്ടിലില്ല. പപ്പ, ഞാനുണ്ട്.
പക്ഷെ ആ നേരത്തെ എന്തോ ഒരു ആക്ഷൻ തെറ്റിയപ്പോ ഇങ്ങനെ കാട്ടിന്നല്ലോ, അതെന്താണ്?
വെറുതെ വെറുതെ.
ഏ അതൊന്നുമല്ല, ഇത് പാപ്പനോട് മാമനോട് തെറ്റില്ല.
അതാ അതാ അതാ.
പോകുമ്പോ കൊണ്ടോ കേട്ടോ, പോകുമ്പോ കൊണ്ടോ കേട്ടോ.
മമ്മ.
മാമനെ കൊണ്ടുപോകും, നേരെ
അപ്പ.
അപ്പുനെ കൊണ്ടുപോകും.
പിന്നെ ഞാൻ
ജോറ് വിളിച്ചിട്ട് പറയണേ, രണ്ട് ഐലക്സ് എടുത്തോ കൊട്ടവണ്ടി.
ആ. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ശരി, അതാ നല്ലത്. ഇനിയിപ്പോ മീന് വാല് പുറത്തേക്ക് നിൽക്കുകയാണെങ്കിലും ബാക്ക് അട ഡിക്കി അടക്കണ്ടല്ലോ. എന്നാലും വണ്ടി ശാല വണ്ടി ശാല വണ്ടി.
എന്നിട്ട് നിങ്ങള് കൊണ്ടുവരുവോ? എന്ത് മീനാ കൊണ്ടുവരാ?
പപ്പന്റെ കണ്ടതാ.
അയ്യോ അയ്യോ, മത്തി ഒന്ന് കൊടുത്തു എന്ന് പറയാൻ ഞാനാണ് കൊണ്ട് മത്തിന് താഴ്ത്തി വെച്ചിട്ടില്ലേ?
മത്തി കിട്ടിയോ?
എന്താ കൊണ്ടുപോ കിട്ടിച്ചോ?
ഉം കൊടുന്നാ മതി.
ഞാൻ കൊണ്ടുപോകാൻ പോയിട്ട് എന്തെങ്കിലും കിട്ടിയോ? അല്ല, ഞാൻ എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ?
പപ്പന്റെ വയറ്.
അങ്ങനെ ദാ ഇക്ക കുറച്ച് സമയമൊക്കെ കിടന്നിട്ട് ഒരു പത്തര ഒക്കെ ആവുമ്പോൾ പതിനൊന്ന് മണിയൊക്കെ അടുത്ത് പോയിട്ടോ. പിന്നെ മോർണിംഗിൽ ഇതാ ഞാനിന്ന് whole oats ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം കേട്ടോ. ഒന്ന് വറുത്തിട്ട് നെയ്യിൽ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഏലക്കായൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്താൽ മതി. അത്യാവശ്യം നല്ലപോലെ വറുത്തിട്ട് അതിലേക്ക് പാലും ഒഴിക്കുക. പിന്നെ വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ നല്ല തേനുണ്ടല്ലോ അതും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഒരു വഴുവഴുപ്പുണ്ടല്ലോ ഈ ഓട്സിന്. അപ്പോൾ ഒരുവിധ ആളുകൾക്കൊന്നും ഇഷ്ടമില്ല, ഇഷ്ടമുണ്ടാവില്ല.
ഇക്കക്കൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ രാവിലെയൊക്കെ ഇഷ്ടമാണ്. ഒരു ഒരു എന്താ പറയുക, ഒരു ഇപ്പം എല്ലാവരും ഇങ്ങനെ സ്മൂത്തി ടൈപ്പ് ഉള്ള സംഭവങ്ങളാണല്ലോ കഴിക്കണത്. അപ്പോൾ ഇക്കക്ക് ഇഷ്ടമാണത്. അപ്പോൾ ഞാൻ മോൻ അതായിരുന്നു ആക്കിയിട്ടുണ്ടായിരുന്നത്. ദാണ്ട് ഇക്ക വന്ന്
പന്ത്രണ്ട് ആനയും അതിന്റെ തോട്ടിയും തരാന്ന് പറഞ്ഞാലും ഇനി നമ്മളെ വൈകില്ല.
മമ്മ ഐസ്ക്രീം തരുമോ?
ഈ ഐസ്ക്രീം എനിക്കും വേണം.
അതാണ്.
വെച്ചത് വാളാണെങ്കിലും താഴത്തേക്ക് എത്തിയപ്പോ ചിന്തി ചെതറിയുള്ള വെള്ളത്തില് അറിയോ?
തരുമോ? എനിക്ക് പച്ചയാണ്.
ഏ
സാരല്ല, പോട്ടെ മക്കളെ.
ഏയ് തോൽവി അത് നമുക്കൊരു പുത്തിരിയല്ല. ഏ.
ഇക്ക പറയും പോലെ ഞങ്ങൾക്കിത് പതിവാണ് കേട്ടോ. പോവും, കൈ വീശിയിട്ട് പോരും, ഇതന്നെയായിരിക്കും. എന്നാലും നാട്ടിൽ നിന്നൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി എന്തെങ്കിലും ഉപ്പക്ക് കൊടുക്കാനുള്ള പര പല എന്തരോ ഒന്ന് അതെങ്കിലും കിട്ടാറുണ്ട് കേട്ടോ. ഇതുപോലെ കടൽ ഉള്ളിൽ ഉൾക്കടൽക്കല്ലേ പോയിട്ടുള്ളത്. അപ്പോൾ അതിനെ കൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ ഈ ഉപ്പ് കാറ്റ് ആ എന്തോ വോമിറ്റ് ചെയ്യും, നന്നായിട്ട് വോമിറ്റ് ചെയ്യുമെന്ന് അറിയില്ല. അങ്ങനെ അതാണ് ആ പറയണേ, വാള വെച്ച് വാളാണ് വെച്ചെന്നുണ്ടെങ്കിലും താഴെ പോയപ്പോൾ ചിന്നിച്ചിതറിയെന്ന് പറയണത്. ആകെ കൂടെ വാള വെച്ച് കടലിലായിട്ട്.
തിരിച്ച് വരുന്ന വഴിയിൽ നിന്ന് ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു, സിമ്പിളായിട്ട് പെട്ടെന്നാവണ എന്തെങ്കിലും ഒന്ന് കരുതാൻ വേണ്ടിയിട്ട്. കാരണം പറഞ്ഞല്ലോ വരുന്ന വോമിറ്റ് ചെയ്തിട്ട് തല ചുറ്റിയിട്ട് പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് കഴിച്ചിട്ട് അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇന്നത്തെ എന്നല്ല, എന്നാ തലേന്നത്തെ പിറ്റേന്നത്തെ വിശേഷമാണുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി കേട്ടോ.